എല്ലാവർക്കും സിന്ധൂസ് ഫുഡ് ആൻഡ് സ്പൈസസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടുള്ളതും അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിന്നർ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് bajra വെച്ചിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്, bajra khichdi. ഇത് ഡയബറ്റിക് പേഷ്യൻസിനും കൊളസ്ട്രോൾ ഉള്ളവർക്കും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ളതും അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷനൊക്കെ ഒഴിവാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഡിഷാണിത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you. Pearl millet എന്നറിയപ്പെടുന്ന bajra മലയാളത്തിൽ പറയുന്നത് കമ്പ് എന്നാണ്. ഇതിൽ ധാരാളമായി പ്രോട്ടീനും ഫൈബറും അതുപോലെ വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഡൈജസ്റ്റീവ് പ്രോബ്ലം ഉള്ളവർക്കും അതുപോലെ തന്നെ തൈറോയിഡിൻ്റെ ഇഷ്യൂ ഉള്ളവർക്കും ഈ bajra അഥവാ pearl millet കഴിക്കാൻ പാടില്ല. അപ്പം നമുക്ക് bajra khichdi തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇപ്പോൾ അര കപ്പ് bajraയാണ് എടുത്തിരിക്കുന്നത്.
bajraയിൽ ധാരാളമായിട്ട് പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്.
അതുപോലെ തന്നെ ഫൈബറും അടങ്ങിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ കോൺസ്റ്റിപ്പേഷൻ ഒഴിവാക്കുന്നതിനും അതുപോലെ ഷുഗർ ലെവൽ ഒന്ന് കൺട്രോൾ ചെയ്യുന്നതിനും പ്രഷറൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുന്നതിനും ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ bajra. നമുക്ക് bajra നന്നായി ഒന്ന് കഴുകിയെടുക്കാം. രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിയെടുത്ത ശേഷം നമ്മളത് ഓവർനൈറ്റാണ് സോക്ക് ചെയ്യാൻ വെക്കുന്നത്. എന്നിട്ടാണ് നമ്മൾ ഈ khichadi തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ khichadi തയ്യാറാക്കുമ്പോൾ നമുക്കിതിൻ്റെ കൂടെ കുറച്ച് വെജിറ്റബിൾസും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കട്ടെ. കഴുകുമ്പോൾ കയ്യിൽ പറ്റി പിടിക്കുന്നതുകൊണ്ട് തന്നെ ഒരു അരിപ്പ യൂസ് ചെയ്തിട്ട് കഴുകുന്നതായിരിക്കും നന്നായിരിക്കുക. ഇനി ഞാനിതിൻ്റെ മുകളിലേക്ക് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓവർനൈറ്റ് ആണ് സോക്ക് ചെയ്യാൻ വെക്കുന്നത്. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അതല്ലെങ്കിൽ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റുന്നതാണ് ഈ khichadi. അപ്പോൾ നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അങ്ങനെ എന്താ നമ്മൾ ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള bajra ഒന്ന് തുറന്ന് നോക്കാം. ഇതാ ചെറുതായിട്ട് പത പോലെയൊക്കെ വന്നിട്ടുണ്ട്. നമുക്കൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് khichdi ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറുപയർ പരിപ്പാണ് വേണ്ടത്. ഇതിപ്പോൾ ഞാൻ അര കപ്പിലും കുറച്ച് കുറവായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് നന്നായി ഒന്ന് കഴുകിയെടുക്കാം. അങ്ങനെ ഇതാ നമുക്ക് ചെറുപയർ പരിപ്പ് നന്നായി രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കാം. ഒന്നുമില്ലെങ്കിൽ അരക്കപ്പ് bajraയും അരക്കപ്പ് ചെറുപയർ പരിപ്പ് എടുക്കാം. ഞാനിപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂണ് ചെറുപയർ പരിപ്പ് കുറച്ചിട്ടാണ് എടുക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കാം. khichdi ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് വെജിറ്റബിൾസും കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു വലിയൊരു സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ബീൻസാണ്, ഒരു പത്ത് പന്ത്രണ്ട് ബീൻസ് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കോളിഫ്ലവർ, പിന്നെ ക്യാരറ്റിൻ്റെ ഒരു പകുതി, പിന്നെ ഒരു രണ്ട് പച്ചമുളക്, പിന്നെ കുറച്ച് ഇഞ്ചി, അതുകൂടാതെ വലിയൊരു തക്കാളിയും കൂടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് khichdi തയ്യാറാക്കുന്നത് എന്നുള്ളത് നോക്കാം. ഞാനിപ്പോൾ khichdi തയ്യാറാക്കുന്നത് കുക്കറിലാണ്. ഇതിലേക്ക് നമുക്ക് ഗീ ആണ് ചേർക്കേണ്ടത്. ഞാനിവിടെ ഇപ്പോൾ ആർ കെ ജിയുടെ ഗീ ആണ് ചേർക്കുന്നത്.
ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഗീ ചേർക്കാം. ഒന്നര ടേബിൾ സ്പൂൺ. അങ്ങനത്തെ ഗീയൊക്കെ ഒരുവിധം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ ജീരകമാണ് ചേർക്കുന്നത്, ക്യുമിൻ സീഡ്. അങ്ങനത്തെ ജീരകമൊക്കെ പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചിയാണ്. അതിൻ്റെ കൂടെ തന്നെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർക്കുന്നു, ബീൻസ് ചേർക്കുന്നു, ക്യാരറ്റ് ചേർക്കുന്നു, പിന്നെ ചേർക്കുന്നത് കോളിഫ്ലവർ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് കല്ലുപ്പാണ് ചേർക്കുന്നത്. എന്നിട്ട് ഇത് നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ ചേർക്കുന്നത് മുളക് പൊടിയാണ്. ഒരു മുക്കാൽ ടീസ്പൂൺ തൊട്ടിട്ട് ഒരു ടീസ്പൂൺ വരെ ചേർക്കാം. പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ടത് കായമാണ്. ഒരു കാൽ ടീസ്പൂൺ കായം നമുക്കിതിലേക്ക് ചേർക്കാം. അങ്ങനെ നമുക്ക് പൊടികളും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർക്കാം. ഞാനിവിടെ ഒരു വലിയ തക്കാളിയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അങ്ങനെ നമുക്ക് തക്കാളിയും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി യോജിപ്പിക്കാം. ഇനി നമുക്കിതിലേക്ക് പച്ചമുളകും കൂടി ചേർക്കാം. അങ്ങനെ എന്താ മസാലയൊക്കെ നന്നായി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഫ്രോസൺ ഗ്രീൻ പീസാണ്. അങ്ങനെ വെജിറ്റബിൾസിലെല്ലാം നന്നായി മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി ഊറ്റി വെച്ചിട്ടുള്ള bajraയും അതുപോലെ തന്നെ പരിപ്പും ചേർക്കാം. അങ്ങനെ ഇതാ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള bajraയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇതിലേക്ക് നമുക്ക് കഴുകി വെച്ചിട്ടുള്ള ചെറുപയർ പരിപ്പും കൂടി ചേർക്കാം. അങ്ങനെ നമ്മൾ പരിപ്പും bajraയും എല്ലാം ചേർത്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം. ഞാനിവിടെ ഇപ്പോൾ രണ്ട് കപ്പ്, പിന്നെ ഒരു അരക്കപ്പ്, അങ്ങനെ രണ്ടര കപ്പ് വെള്ളത്തിലാണ് നമ്മൾ ഈ khichadi വേവിക്കുന്നത്. സ്ലോ ഫ്ലെയിമിൽ ഒരു മൂന്ന് വിസിൽ വരുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ വെള്ളം ചേർത്ത ശേഷം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ആവശ്യത്തിന് ഉപ്പും എരിവൊക്കെ കറക്റ്റ് തന്നെയാണോ എന്നുള്ളതൊന്ന് നോക്കാം. അല്ലെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കല്ലുപ്പ് തന്നെയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇനി നമുക്ക് അടച്ചു വെച്ച ശേഷം വേവിച്ചെടുക്കാം. അങ്ങനത്തെ കുക്കറൊക്കെ അടയ്ക്കുകയാണ്. എന്നിട്ടൊരു മൂന്ന് വിസിൽ വരുന്നവരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം.
വെജിറ്റബിൾസും ചെറുപയർ പരിപ്പും എല്ലാം ചേർത്തുകൊണ്ട് തന്നെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡ് തന്നെയാണ് ഈ bajra khichdi. പ്രത്യേകിച്ചും ഡയബറ്റിക് പേഷ്യൻസിനൊക്കെ ചോറിന് പകരമായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ളതാണ് ഈ ഒരു Vegetable Khichdi. അങ്ങനെ മൂന്ന് വിസിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. നന്നായി തണുത്തിട്ടുണ്ട്. ഇത് നന്നായി തന്നെ വെന്തൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് ഈ ഒരു രീതിയിലാണ് നമ്മുടെ bajra khichdi റെഡിയായിരിക്കുന്നത്. വെജിറ്റബിൾസ് എല്ലാം അതുപോലെ തന്നെ കിടക്കുന്നുണ്ട്, ഒന്നും ഉടഞ്ഞിട്ടൊന്നും പോയിട്ടില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. അങ്ങനെ എന്താ ഞാനൊരു സെർവിങ് ബൗൾ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് bajra khichdi സെർവ് ചെയ്യുകയാണ്. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ളതും അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു khichadi നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്.
Thank you.
അപ്പോൾ വെജിറ്റബിൾസും bajra യും പരിപ്പും എല്ലാം ചേർത്തുകൊണ്ട് തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിഷാണിത്. ഇത് ഡിന്നറായിട്ടോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഒക്കെ കഴിക്കാവുന്നതാണ്. ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ അല്പം മല്ലിയിലയൊന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഗ്രീൻ ചില്ലി ഒന്ന് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്.